P V Anvar M L A നൽകിയ പരാതി ഉദ്യോഗസ്ഥ വീഴ്ച സംബന്ധിച്ചുള്ളതാണെന്നും അന്വേഷണം നടക്കേണ്ടത് ഭരണതലത്തിലാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. അൻവർ പാർട്ടിക്ക് നൽകിയ പരാതിയിൽ പി ശശിയുടെ പേര് പറഞ്ഞിട്ടില്ല. അതിനാൽ ശശിക്കെതിരെ നടപടി ആലോചിക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ലെന്നും എംവി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പിവി അൻവർ സംസ്ഥാന സർക്കാരിനും പാർട്ടിക്കും നൽകിയ പരാതി പരിശോധിച്ചു. പരാതി ഉന്നയിച്ച പ്രകാരം സുജിത് ദാസിനെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്തു. ഭരണതലത്തിൽ പരിശോധന നടത്താനായി സംസ്ഥാന സർക്കാർ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഡി ജി പി നേതൃത്വം നൽകുന്നതാണ് അന്വേഷണ സമിതി. അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് ലഭിച്ചാലുടൻ തെറ്റായ സമീപനം ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടായെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
അവിടെ അവിടെ നടന്ന സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും പരിശോധിക്കാനാണ് ഇപ്പോൾ ഗവൺമെന്റ് തുറന്ന മനസ്സോടുകൂടി തീരുമാനിച്ചത്. അതിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് കിട്ടിയ പ്രാഥമിക റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ എസ് പിയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തൊക്കെ വേണമെന്നുള്ളത് ഒരു മാസത്തിനുള്ളിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് തരും മുമ്പോട്ടേക്ക്.
അൻവറിന്റെ പരാതിയിൽ പി ശശിയുടെ പേര് പറഞ്ഞിട്ടില്ല. ശശിക്കെതിരെ നടപടി ആലോചിക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ല. ഇ പി ജയരാജനെതിരെയും പാർട്ടി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
പൊളിറ്റിക്കലായിട്ട് ശശിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും രീതിയിലുള്ള ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടേയില്ല. അതുകൊണ്ട് ശശിയെ ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു പരിശോധനയ്ക്ക് വിധേയപ്പെടുത്താൻ ഇപ്പം നമ്മുടെ മുമ്പിൽ യാതൊരു കാര്യവും ഇല്ല. അതിപ്പോ ജയരാജന്റെ നടപടി സംബന്ധിച്ചുള്ള കാര്യങ്ങളല്ലല്ലോ, നമ്മൾ നടപടി എടുത്തിട്ടില്ല ജയരാജന്റെ പേരിൽ. പി ജയരാജന്റെ അല്ല ഇ പി ജയരാജന്റെ പേരിൽ ഒരു സംഘടനാ നടപടി എടുത്തിട്ടില്ലല്ലോ, ഇപ്പോഴും ഇല്ല. അത് സെൻട്രൽ കമ്മിറ്റി സെൻട്രൽ കമ്മിറ്റി അംഗമാണ് പാർട്ടി സംഘടനാപരമായിട്ട്. അത് അന്ന് മുതൽ ഇന്ന് മുതൽ അതിലൊന്നും ഒരു മാറ്റമില്ല.
പ്രതിപക്ഷം രാഷ്ട്രീയ നിലപാടാണ് ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നത്. അതിന് മാധ്യമങ്ങൾ പിന്തുണ നൽകുന്നു. അൻവറിന്റെ പരാതി ഇപ്പോൾ ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങൾ നേരത്തെ അൻവറിനെ കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി സമ്മേളനം നടക്കെ ചർച്ചകൾ ആസൂത്രിതമായി നടക്കുന്നു. ബ്രാഞ്ച് സമ്മേളനങ്ങൾ തീരാൻ ഇനിയും ഒരു മാസത്തോളം സമയമെടുക്കും. നൂറ് ശതമാനം അംഗങ്ങളും പങ്കെടുത്താണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടത്തുന്നത്. ബ്രാഞ്ച് സമ്മേളനം നടക്കാനിരിക്കെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പുതിയ അംഗങ്ങളെ പ്രവചിക്കുന്നത് അസംബന്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Newsdesk kannurvision.